Hi, hello, Mishani here. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പം നമ്മൾ ഈ കാർഡിൽ പറയുന്ന മുഴുവൻ എനർജി നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ആ നേരം നിങ്ങൾ ആ വ്യക്തിനെ നല്ല രീതിയിൽ ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയുക, നല്ല രീതിയിൽ അവരുടെ ഒരു എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളത് കേട്ട് കഴിയുമ്പോൾ ഇത് ഈ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ അവസ്ഥ എങ്കിൽ നിങ്ങളതൊരു 3 പ്രാവശ്യം വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിൽ കോണ്ടാക്റ്റിലേക്ക് വരും. ചിലപ്പോൾ ഒരു മെസ്സേജ് ആയിരിക്കാം, കോളായിരിക്കാം, അല്ലെങ്കിൽ നേരി കാണുന്നതാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അവരുടെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും റെസനേറ്റ് ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ആകാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിശ്വാസവും അതിൻ്റെ എനർജിയും പോലെ ആയിരിക്കും. അത് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു. അല്ലാതെ നിങ്ങൾക്കിത് വർക്കായില്ലെങ്കിൽ താഴെ കമൻറ്റ് വന്ന് ഇടരുത്. കാരണം നിങ്ങൾക്ക് വർക്കാവുമെന്ന് നോക്കുക. നിങ്ങളതേ ഒരു വിശ്വാസത്തോടു കൂടിയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സംഭവിക്കും. സംഭവിക്കുന്നവരെന്ത് തന്നെയാണെങ്കിലും ഇതിന് താഴെ കമൻറ്റ് ഇടാൻ ഒരിക്കലും മറക്കരുത്. കാരണം ഇത് കാണുന്ന മറ്റുള്ള ആൾക്കാരും നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടായിരിക്കും ഇത് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം എടുത്താൽ മതി. വെറുതെ സമയം കളയണ്ട. താല്പര്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോ കണ്ടാൽ മതി എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞിട്ട് നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതൊട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. തീർത്തും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മറ്റു ജോലികളൊന്നും ഇല്ലാതെ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആ വ്യക്തിനെ നല്ല രീതിയിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം വീഡിയോ കണ്ടു തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, പിന്നെന്താ age difference, long distance, third party situations, third party sari ആവാം, മറ്റ് നെഗറ്റീവ് എനർജീസ് ആവാം, ബ്ലാക്ക് മാജിക് ആവാം, കൂടോത്രം, അങ്ങനെ പല കാര്യങ്ങളാകാം. അപ്പോൾ ഇങ്ങനെ പലതരം ഒരു വിവാഹേതര ബന്ധത്തിലുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ ഒരു relationship ഇലുള്ള പ്രശ്നങ്ങളാകാം. എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഒരു നോർമലി എല്ലാ ഒരു ബന്ധത്തിലും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു നോ കോണ്ടാക്റ്റ് ആയിട്ട് കുറേ ഉണ്ടാവും, അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടാകുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും തട്ടിയും മുട്ടിയും പോകുന്നതായിരിക്കാം, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കാം ഡയറക്റ്റ് പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ തീർത്തും ഒരു പിന്തുണയില്ല എന്ന് പറയാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സഹകരണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നുണ്ടാകാം. അത് കണ്ടുപിടിക്കുന്നതിനെ തുടർന്ന് ഒരുപാട് ഭവന സംഘർഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. തീർത്തും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ക്ഷണികമായിരിക്കാം, എങ്കിലും അത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുവഴി നിങ്ങളുടെ ഒരുപാട് സെപ്പറേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ടാകാം. ഇതൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ രണ്ടുപേരെ അമിതമായിട്ടുള്ള അഹങ്കാരം കാരണമായിരിക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്നുണ്ടാവില്ല.
കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകില്ല, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകില്ല. അതിനൊക്കെയുള്ളൊരു ശിക്ഷയായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ ഒരു സെപ്പറേഷൻ എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഈ സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ളതാണ്. ഒരു ഡെവിൾ എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധം നല്ല രീതിയിൽ പോകുന്നത് ഇഷ്ടമല്ലാത്ത വ്യക്തിയാകാം. അപ്പോൾ അവർ ചെയ്യുന്ന മറ്റ് ബ്ലാക്ക് മാജിക്കുകളാകാം, അല്ലെങ്കിൽ മറ്റ് നെഗറ്റീവ് എനർജികളുടെ സ്വാധീനം മൂലം നിങ്ങളുടെ relationship ഇൽ മറ്റ് വിള്ളലുകൾ ഉണ്ടാകുന്നതാകാം. പിന്നെ നിങ്ങളും ഈ വ്യക്തിയായിട്ട് ശാരീരികമായിട്ടുള്ള ഒരുപാട് ആസക്തി കൂടുതലായിരിക്കുന്ന ഒരു സമയമായിരിക്കും ഈ സമയത്ത്. തീർന്ന വ്യക്തി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം ഒരുപാട്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നുണ്ടാകാം. അത്തരം എനർജി വരുന്നുണ്ട്. മാത്രമല്ല ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ അത് എന്താ പറയുക, ഒരു പിതാവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കുട്ടിയുടെ അമ്മയായിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ളൊരു ആഗ്രഹമൊക്കെ ഉള്ളതായിട്ട് കാണുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഇത് ഒരു ഹാങ്ഡ് മാൻ സിറ്റുവേഷനിലാണ്. ഇതൊരു ആവശ്യമില്ലാത്തൊരു ത്യാഗമാണ്. ഇത് നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേരും മനസ്സ് വെച്ചാൽ ഓക്കെ ആക്കാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുകയുള്ളൂ. എങ്കിലും രണ്ടുപേരും ഈഗോ അത്തരങ്ങളൊക്കെ മുറുകെ പിടിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ആ പ്രശ്നത്തിനെ റിലീസ് ചെയ്യുന്നുണ്ടാകില്ല, അതുമ്പോൾ തന്നെ തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിരിക്കാം. ഈ ഒരു സമയത്ത് അത്തരം സാഹചര്യങ്ങളൊക്കെ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം ഏതൊരു വ്യക്തി. ചിലപ്പോൾ ഒരാളാവാം, അല്ലെങ്കിൽ രണ്ട് പേരായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഒരു റീയൂണിയനുള്ള സാധ്യതകളുണ്ടാകാം. അത് നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ആ relationship ഇലോട്ട് വരുമ്പോൾ അത്തരത്തിൽ സംഭവിക്കുകയുള്ളൂ. ഈ ഒരു സമയം തീർത്ത ഒരു നിസ്സംഗമായ മനോഭാവമാണ് രണ്ടുപേരും എടുത്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിപ്ലൈ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ശ്രദ്ധിക്കുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ ആരും അങ്ങോട്ടൊരു എന്താ പറയുക, മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ ഒരു സ്പിരിച്വൽ വേലായിരിക്കാം. പൂർണ്ണമായും ഈ ഒരു സമയം ഈ ഒരു ബന്ധം വിച്ഛേദിച്ച പോലെ തന്നെയാണ്, അവസാനിപ്പിച്ച പോലെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇതിന് കൂടുതലും കാരണങ്ങളായിട്ടുള്ളത് മറ്റ് ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വ്യക്തി ഈ നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു വല്ലാത്തൊരു ബലഹീനതയാണ്, ഈ relationship വല്ലാത്തൊരു ബലഹീനതയാണ്. ഇതില്ലാതെ നിങ്ങൾക്കൊട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. തീർത്തും എന്താ പറയുക, ഒരു ഏകാന്തത, ഒറ്റപ്പെടൽ, നഷ്ടപ്പെടൽ എന്നീ അവസ്ഥകളിൽ കൂടിയായിരിക്കാം ഇപ്പം നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും ഇത് മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ബന്ധത്തിൻ്റെ അവസ്ഥ കാര്യങ്ങളെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊരു 3 പ്രാവശ്യം കാണാം. മേ ബി നിങ്ങളുടെ ഇതിലെ നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാതെ ഒരു വിശ്വാസത്തോടു കൂടി ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ഇത് കുറച്ചൊക്കെ നമ്മളും സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. കുറച്ച് നമ്മളും കുറേ കാര്യങ്ങൾ നമ്മളായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ടാകാം. അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഒരു 3 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പറയുന്നത്. അത് നിങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങൾ നിങ്ങളുടെ എനർജികളെ ചേഞ്ച് ചെയ്യുക, നിങ്ങളുടെ മൈൻഡിലുള്ള എന്താണ് നിങ്ങളുടെ തെറ്റുകളെ നിങ്ങൾ തിരുത്താൻ തയ്യാറാവുക. അത്തരത്തിൽ നിങ്ങളതിനെ ക്ഷമിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, ഏത് തരം വെല്ലുവിളികളാണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്ത് വന്ന് ഈ relationship ഇനെ കറക്റ്റായിട്ടുള്ളൊരു സ്ഥാനത്തേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഉറപ്പുള്ള നല്ലൊരു പാരമുള്ള ഒരു എത്തിക്സൊക്കെ ഉള്ള ധാർമ്മികതയൊക്കെയുള്ള നല്ലൊരു ബന്ധത്തിലോട്ട് ഇത് എത്തിച്ചേരാൻ. അപ്പോൾ നിങ്ങളുള്ള ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് എന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവുകയാണെങ്കിൽ അതിനെ അവിടെ ഉപേക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. നല്ല രീതിയിൽ ചിന്തിക്കുക, കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കിട്ടണമെന്നൊക്കെ പ്രാർത്ഥിക്കുക. അത്തരത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് ഈ കാർഡ് കണ്ട് നിങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ പിന്നെ ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും തന്നെ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ എനർജി അല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ കണ്ട് മേ ബി റെസനേറ്റ് ആകാം. നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ അസുഖം എന്തെന്നറിഞ്ഞ് നമ്മൾ ചികിത്സിച്ചാലേ കാര്യമുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ഇത് രണ്ടും അറിഞ്ഞിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയുന്നുണ്ട് പേഴ്സണൽ റീഡിങ്ങിൽ. സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടിയല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ റെസനേറ്റ് ആകുന്നവർ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് കോൾ അല്ലെങ്കിൽ നോർമൽ മെസ്സേജ് അല്ലെങ്കിൽ ഏത് തരത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം. നോർമൽ കോൾ ആണെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും താല്പര്യമുള്ളവർ മുൻകൂട്ടി അത് എന്താ പറയുക ബുക്ക് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമാണ് നമുക്കത് ലഭ്യമാകുള്ളൂ. ഞാൻ വളരെ കുറച്ച് റീഡിങ്ങുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരാം. പിന്നെ ഈ tarot കണ്ട് ഒരുപാട് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നു, ശരിക്കും നിങ്ങളുടെ ഒരു എനർജിയാണ് നിങ്ങൾ അറിയേണ്ടതെങ്കിൽ അതിനൊരു സൊല്യൂഷൻ എടുത്ത് പോവുകയാണ് വേണ്ടത്. അത്തരത്തിൽ മുന്നോട്ട് പോയാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ ഈ ഓവറോൾ ഈ ഒരു ബന്ധത്തിൻ്റെ ഈ ഒരു ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു അവസ്ഥയിൽ നടക്കുന്നുണ്ടോ നോക്കുക. തീർത്ത ആ വ്യക്തി ഒരു അബോധാവസ്ഥയിലായിരിക്കും. നിങ്ങളാ മനസ്സിലായി ചിലപ്പോൾ ഒരു മദ്യത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ഡ്രഗ്സിൻ്റെയോ അങ്ങനെ ഏതെങ്കിലും ലഹരികളിലായിരിക്കാം. അവരുടെ കുറേ തെറ്റായ ധാരണകൾ അവർ ധരിച്ചു വെച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ധാരണകളായിരിക്കാം. എന്ത് ചെയ്യണമെങ്കിൽ അവർ തന്നെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചൊക്കെ കൂട്ടുന്നുണ്ടാകാം. അങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നത്. മേ ബി ഇതേപോലെ തന്നെ മറച്ചു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ ഈ ഒരു ഈ വഴിയിലേക്ക് എത്തിച്ചത്. ഇവ രണ്ടുപേരും വല്ലാത്തൊരവസ്ഥയിലായിരിക്കാം. ചെയ്തു പോയ സംഭവിച്ചു പോയ കാര്യങ്ങളെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെ നോക്കി നിങ്ങളുടെ ലൈഫിന് ഇത് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കി നല്ല കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് പോവുക, ഹാപ്പി ആയിട്ട് പോവുക.
നമ്മളൊരു സ്ഥലത്ത് തളർന്നിരിക്കാതെ പോസിറ്റീവായിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് കമൻറ്റ് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. ആ വ്യക്തി നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങളുടെ തൊട്ട് പിന്നാലെ വരുന്ന മറ്റ് വായിക്കുന്നവർക്ക് അത്രയും ഓക്കെ ആയി എന്നറിയുമ്പോൾ അവർക്കും അതിലുള്ളൊരു വിശ്വാസം കൂടും. അതിനനുസരിച്ച് അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഓക്കെ, ആ വ്യക്തി തിരിച്ചു വരും, നിങ്ങൾക്ക് ആ പഴയ ബന്ധത്തിലേക്ക് വരാൻ സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടി തന്നെ ഈ വീഡിയോ ഒരു 3 ടൈംസ് കണ്ടു നോക്കുക. റെസനേറ്റ് ആകുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, എപ്പോൾ ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യം റെസനേറ്റ് ആവുന്നതാണ്. പോസിറ്റീവ് തന്നെ ആയിട്ടിരിക്കുക, എല്ലാം ഓക്കെ ആവട്ടെ. Okay, thanks universe. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.